പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പാർത്ഥാസ് Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
റോഡിലെ കുഴികളടച്ച് ഭിന്നശേഷി കൂട്ടായ്മ. കരുവാരക്കുണ്ട് കിഴക്കേതല തരിശ് മുക്കട്ട റോഡിലെ കുഴികൾ ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗിന്റെ നേതൃത്വത്തിലാണ് മണ്ണിട്ട് നികത്തിയത്. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിലൂടെയുള്ള യാത്ര തീർത്തും ദുരിതപൂർണമായിരുന്നു.
Differently abled people's league Karuvarakundu panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തരിശ് മുക്കട്ട കിഴക്കേതല റോഡിലെ കുഴികളടച്ചത്. വൈറ്റ് ഗാർഡ് അംഗങ്ങളായ പി ജാഫർ, സി കെ അഷ്റഫ്, ആദിൽ ജഹാൻ, മുസ്തഫ മുത്തു, നസീം മോനു, സിദ്ദീഖ്, ഷാജഹാൻ, അൻവർ, മുഹമ്മദ് ബാദുഷ എന്നിവർ പങ്കെടുത്തു. D A P L panchayat committee president C K Moideen, working secretary K Razak, K T Askar, treasurer P Yunus എന്നിവർ നേതൃത്വം നൽകി.
പെട്ടെന്ന് നമ്മളിങ്ങനെ നമ്മളെ ഈ ഒരു മ- സേവനവാരം ഇവിടെ ഇങ്ങനെ ചെയ്യാൻ കാരണം, അതായത് ഭിന്നശേഷിക്കാർ അഞ്ചെട്ടോളം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഓരോരുത്തരും ഓരോ ജീവിതമാർഗ്ഗമായിട്ടും അതുപോലെ തന്നെ മെഡി മെഡിക്കൽ ആവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ തന്നെ വണ്ടി ചെരിയുകയൊക്കെ ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് പിന്നെ D A P L panchayat committee എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡിനെ കൂടി വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ആ റോഡിൽ ചെറിയ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ലോഡ് മണ്ണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു, നമ്മളെ ജെ സി ബി, അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ ആ ഒരു ലോഡ് മണ്ണ് ഇവിടെ തട്ടുകയും അത് ആ രാത്രിയോട് ഇന്നലെ വൈറ്റ് ഗാർഡിനെ അറിയിച്ചപ്പോൾ രാത്രി ആ പത്ത് മണിക്കാ വിവരം അറിയിക്കണേ വൈറ്റ് ഗാർഡിനെ. വൈറ്റ് ഗാർഡ് അത് ഞാൻ അതിനെന്താ വിഷയമല്ല, രാവിലെ തന്നെ അത് ചെയ്തു തരക്ക, അതിനിപ്പോ നിങ്ങൾ വരും വേണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളില്ല വരുമ്പോൾ ആളല്ല അവർക്കൊരു ഇത് ഉണ്ടാകുക. ആ ഒരു അടിസ്ഥാനത്തിൽ ഞങ്ങളും അവരെ കൂടെ നിന്നുകൊണ്ട് ആ പരിപാടി ഒന്ന് കാണുകയും അത് ആ ഒരു സേവനമായിട്ടാണ് ഇപ്പത്. അല്ലാതെ റോഡ് നന്നാക്കേണ്ട ഭാഗമായിട്ടൊന്നല്ല. റോഡ് നമുക്ക് നന്നാക്കാൻ കഴിയൂല. അതൊക്കെ അതായത് ഭരണസമിതികൾ ചെയ്യേണ്ട ഒരു വിഷയമാണ്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.